നമസ്കാരം. ഞാനിപ്പോൾ മാന്നാർ തൃക്കുരട്ടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. മഹാദേവ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. എൻ്റെ Theertha Yathra എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തൃക്കൊരട്ടി മഹാദേവൻ്റെ വിശേഷങ്ങളും തൃക്കൊരട്ടി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും ഇതിൻ്റെ പ്രാധാന്യവുമൊക്കെ വളരെ വലുതാണ്. അത് നിങ്ങളിലേക്ക് എത്തിക്കുക, അറിയാത്തവർക്കായി ഈ അറിവ് പകരുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഇന്നത്തെ ശ്രീ തൃക്കൊരട്ടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ കാണാം. മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം ആലപ്പുഴ ജില്ലയിൽ മാന്നാറിൽ സ്ഥിതി ചെയ്യുന്ന മഹാദേവ ക്ഷേത്രമാണ് തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം. ഭൂതത്താന്മാർ കെട്ടിയതെന്ന് വിശ്വസിക്കുന്ന മതിൽക്കെട്ടും വിശാലമായ ക്ഷേത്ര മൈതാനവും ഒത്ത നടുവിലായി കേരള ശൈലിയിലുള്ള ക്ഷേത്ര സമുച്ചയം എല്ലാം കൊണ്ടും ഒരു മഹാക്ഷേത്രത്തിൻ്റെ കെട്ടും ഭാവവും പൂർണ്ണമായും തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിന് ഉണ്ട്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കൃതയുഗത്തിൽ സൂര്യവംശത്തിൽ പ്രജാക്ഷേമം നടത്തിയിരുന്ന മാന്ധാതാവ് ചക്രവർത്തി 100 യാഗങ്ങൾ നടത്തുകയുണ്ടായി. പ്രസ്തുത യാഗത്തിലൊന്ന് തൃക്കുരട്ടി ക്ഷേത്ര പരിസരത്ത് വെച്ചായിരുന്നു എന്നാണ് ഗ്രന്ഥങ്ങൾ പറയുന്നത്. ഈ യാഗത്താൽ പ്രസിദ്ധമായ സ്ഥലമായതുകൊണ്ട് അദ്ദേഹം സ്ഥലത്തിന് മാന്ധാതാപുരം എന്ന് പേര് നൽകി. പിൽക്കാലത്ത് അത് ലോപിച്ച് മാന്നാർ എന്ന പേര് പ്രചാരത്തിലാവുകയും ചെയ്തു എന്നാണ് സ്ഥലനാമ ഐതിഹ്യം. തൃക്കുരട്ടിയിലെ മതിൽക്കെട്ട് ഒറ്റ രാത്രി കൊണ്ട് ശിവഭൂതഗണങ്ങൾ പണി തീർത്തതാണ് എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ശിവൻ തപസ്വി ഭാവത്തിലാണ്. അതിനാൽ സ്ത്രീകളെ മുൻപ് ക്ഷേത്രത്തിനകത്ത് പ്രവേശിപ്പിച്ചിരുന്നില്ല. മാന്ധാതാവ് യാഗം നടത്തിയപ്പോൾ ഹോമാഗ്നിയിൽ പ്രത്യക്ഷപ്പെട്ട ശിവനെ ക്രോഷ്ടക മഹർഷി ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. മാന്നാർ തൃക്കുരട്ടി ക്ഷേത്രം ദാരുശില്പങ്ങളാൽ സമ്പന്നമാണ്. ഇവിടുത്തെ വട്ടശ്രീകോവിലിൻ്റെ പ്ലാവിൻതടിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ദാരുശില്പങ്ങൾ ശ്രദ്ധേയമാണ്. വാഴപ്പള്ളി ക്ഷേത്രത്തിലെ ദാരുശില്പങ്ങൾ പോലെ തന്നെ ഇതും ലോകശ്രദ്ധ നേടിയതാണ്. കിഴക്കേ ഗോപുരത്തിനടുത്തായി ഒരു വാതിൽ ഉണ്ട്. ഇത് മറ്റു മതസ്ഥർക്ക് ക്ഷേത്ര ദർശനം നടത്താനാണ് എന്നാണ് ഐതിഹ്യം. പ്രത്യേകിച്ചും മുസ്ലിം മതസ്ഥർക്ക് വേണ്ടിയാണ് എന്ന് പരക്കെ ഒരു പ്രചാരവും ഉണ്ട്. ക്ഷേത്രത്തിൽ കൊടിമരമില്ല. ഉപദേവതകളായി ഗണപതിയും ദക്ഷിണാമൂർത്തിയും മഹാവിഷ്ണുവും ക്ഷേത്രത്തിൽ കൊടികൊള്ളുന്നു. വൃശ്ചികത്തിലെ അഷ്ടമി നാളിൽ കൊടിയേറി 10 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ ആഘോഷിക്കുന്നത്. ആലുവ ശിവരാത്രി പോലെ തന്നെ ഓടനാട്ടിൽ മാന്നാർ ശിവരാത്രി വളരെ പ്രസിദ്ധമാണ്. ഇവിടുത്തെ ശിവരാത്രിയും അന്നേ ദിവസത്തെ ശിവരാത്രി നൃത്തവും കണ്ടു തൊഴാൻ വളരെയധികം ഭക്തർ എത്തിച്ചേരാറുണ്ട്. മാന്നാർ കൊരട്ടി ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നട, അതായത് പാർവതി നട, അന്ന് ശിവരാത്രി ദിവസം മാത്രമേ തുറക്കാറുള്ളൂ. അതും 10 മിനിറ്റുകൾ മാത്രം. ഈ ശിവരാത്രി നൃത്തവും പാർവതി ദേവിയെയും കണ്ടു തൊഴാൻ ആയിരങ്ങൾ അന്നേ ദിവസം ഇവിടെ എത്തിച്ചേരാറുണ്ട്. ശതകലശം, രുദ്രാഭിഷേകം, ചതുശതം, ക്ഷീരധാര, മൃത്യുഞ്ജയ ഹോമം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. മഹാശിവരാത്രി നാളിൽ 10 ദിവസങ്ങൾ ഇവിടെ കലശാഭിഷേകം നടത്തുന്നു. ഓരോ ദിവസവും 101 കലശം വീതം 10 ദിവസങ്ങൾ കലശമാടുന്നു. തിരുവല്ല താലൂക്കിലെ കുഴിക്കാട്ട് തെക്കേടത്ത് മനയ്ക്കാണ് ഇവിടുത്തെ ക്ഷേത്രതന്ത്രം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. പ്രധാന ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രം വളരെ വിശാലമാണ്. ഒരു വളരെ വലിയൊരു ക്ഷേത്രത്തിൻ്റെ മട്ടും ഭാവവും തന്നെയാണ് ആ മഹാവിഷ്ണു ക്ഷേത്രത്തിനുള്ളത്. ഈ കാഴ്ചകളെല്ലാം നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത ഇവിടുത്തെ മഹാവില്വമാണ്. ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള മഹാവില്വം വളരെ പ്രസിദ്ധമാണ്. അത്യപൂർവമായി കാണപ്പെടുന്ന കൂവളമരമാണ് മഹാവില്വം. മറ്റ് കൂവള ഇലയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഉള്ളതാണ് മഹാവില്വത്തിൻ്റെ ഇല. അത് വളരെ അപൂർവതകൾ നിറഞ്ഞ ഒരു വൃക്ഷമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മറ്റെങ്ങും ഈ മഹാവില്വം ഉള്ളതായിട്ട് അറിയപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ മഹാവില്വത്തെ തൊഴുതാൽ ജന്മജന്മാന്തരങ്ങളിലുള്ള പാപങ്ങൾ പോലും ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. ഇവിടെ എത്തി 3 വലം പ്രദക്ഷിണം മഹാവില്വത്തിന് ചെയ്താൽ എല്ലാ ദോഷങ്ങളും ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. ഇവിടെ രാമായണ മാസം വളരെ ഗംഭീരമായിട്ട് ആചരിക്കുന്നുണ്ട്. വിവിധ മത്സരങ്ങളും കലാപരിപാടികളുമൊക്കെയായിട്ട് കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും ഗംഭീരമായി രാമായണ മാസം ആചരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് തൃക്കൊരട്ടി മഹാദേവ ക്ഷേത്രം. കൃതയുഗത്തിൽ സൂര്യവംശം, അതായത് ഭഗവാൻ ശ്രീരാമന്റെ വംശത്തിന്റെ പരമ്പരയായിട്ടുള്ള രാജാക്കന്മാർ യാഗങ്ങൾ നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അത്ര പുരാതനമായിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥലമാണ് മാന്നാർ. മാന്നാർ തൃക്കൊരട്ടി ക്ഷേത്രം പുരാതനമാണ്, അത് ദൈവികമായി രൂപപ്പെട്ടതാണ് എന്ന് തന്നെയാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. അത്ര വിശേഷമായിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് വന്ന് ദർശനം നടത്തുക. അത് എല്ലാവർക്കും അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. മാവേലിക്കര തിരുവല്ല പാതയോരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാവേലിക്കര തിരുവല്ല പാതയോരത്ത് മാന്നാർ തൃക്കൊട്ടി മഹാദേവ ക്ഷേത്രം പരുമല ജംഗ്ഷനും സ്റ്റോറ് ജംഗ്ഷനും ഇടയ്ക്കായിട്ടാണ് വരുന്നത്. പടിഞ്ഞാറേ ഗോപുരം കടന്ന് അകത്ത് കയറുമ്പോൾ തന്നെ വിശാലമായ ക്ഷേത്ര സമുച്ചയം കാണാം. ഒരുപക്ഷെ കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിനേക്കാൾ വളരെ വിശാലമായിട്ടുള്ള ഒരു ക്ഷേത്ര സമുച്ചയമാണ് ഇവിടെയുള്ളത്. കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെയും കൊടുങ്ങല്ലൂർ മഹാദേവ ക്ഷേത്രത്തിലെയും ഒക്കെ പോലെ ധാരാളം ഉപദേവതാ ക്ഷേത്രങ്ങൾ ഇവിടെ ഇല്ല എങ്കിൽ പോലും ക്ഷേത്ര മതിൽക്കകം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സ്ഥലമുള്ള ക്ഷേത്രം തന്നെയായിരിക്കും മാന്നാർ തൃക്കുരട്ടി ക്ഷേത്രം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിവിശാലമാണ് ക്ഷേത്ര സമുച്ചയം, അതിപ്രാചീനമാണ്, അതേപോലെ തന്നെ പ്രശസ്തിയുള്ളതുമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഭഗവത് ചൈതന്യം വളരെയേറെ ശക്തിമത്താണ്. എല്ലാവർക്കും ഈ ക്ഷേത്രത്തിലെത്താൻ ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. നമസ്കാരം. Theertha Yathra യുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മാന്നാർ തൃക്കുരട്ടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ കേട്ടു. വളരെയേറെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണിതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ, ഈ ക്ഷേത്രത്തിൽ എന്നെങ്കിലും ഒരിക്കൽ ദർശനം നടത്താനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അതിനുമുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ക്ഷേത്ര വിശേഷങ്ങളുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.